ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂർ തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തിരൂർ സലഫി മദ്രസയിൽ വെച്ച് നോമ്പുതുറയും സംഗമവും നടത്തി. ഭിന്നശേഷി സംസ്ഥാന പ്രസിഡന്റ് നാസർ മനയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മൊത്തം പൊള്ളിയ കുട്ടി ഇന്ന് എസ് ബി ഐയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളും ഇതേപോലെ ചാരിറ്റിയുടെ പരിപാടിയൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങി തിരിക്കുമ്പോൾ ആളുകളൊക്കെ ഉണ്ടാവും, പലതും കുറ്റം പറയാനൊക്കെ ഉണ്ടാവും. അതായത് നമ്മളുടെ ഭാഗം ക്ലിയർ ആണോ എന്ന് നോക്കുക. പിന്നെ കണക്കും കാര്യങ്ങളും ഒക്കെ പരസ്യമായിട്ട് ഇതേപോലെ ഈ ആനുവൽ മീറ്റിങ്ങിൽ അവതരിപ്പിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ സൈറ്റ് തുടങ്ങണ്ടല്ലോ, ആ സൈറ്റിൻ്റെ ഉള്ളിലോട്ട് അപ്ലോഡ് ചെയ്തിടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പാസ്വേഡ് പറഞ്ഞു തരാം, കയറി നോക്കാൻ പറയാം. അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. കാരണം എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇപ്പം ഒരു മൂന്നര വർഷക്കാലം ഒരു മിനിസ്റ്ററുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാ കാര്യത്തിനും അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്. അപ്പം അന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മൾ നൂറ് ആളുകൾക്ക് ഒരു ഹെൽപ്പ് ചെയ്യുമ്പോൾ എൺപത് ആളുകൾക്ക് അത് ഉപകാരപ്പെടും, ഇരുപത് ആളുകൾ ചിലപ്പോൾ അർഹതയില്ലാത്തവരൊക്കെ കയറി കൂടി അതൊക്കെ വാങ്ങിച്ചു പോകും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട എൺപത് പേർക്ക് ഗുണം കിട്ടണ്ടോന്നാണ് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഗുണം കിട്ടണ്ടോ എന്ന് നോക്കുക, അർഹത ഉള്ളവരുടെ കൈ കിട്ടുന്നു കിട്ടണ്ടോ എന്ന് നോക്കുക. നൂറ് ശതമാനം ഒരിക്കലും എത്തി കഴി എത്തിക്കാൻ കഴിയില്ല, ഈ ഇരിക്കണ ആർക്കും കഴിയില്ല, എനിക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ എല്ലാ വർഷവും ഭിന്നശേഷിക്കാരുടെ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യണ ആളാണ് ഞാൻ, ചെയ്തുകൊണ്ടിരിക്കേണ്ടത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
തണൽമരം ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ രജിസ്ട്രേഷന് തുടങ്ങി. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ ഡ്രസ് ബാങ്ക് ഓഫീസ് ഉദ്ഘാടനവുമായി വളരെ ആക്റ്റീവായിട്ട് ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് ആ ആശയം നമ്മളൊക്കെ ഉണ്ടായിട്ടല്ല. സാമ്പത്തിക പ്രതിസന്ധി ഈ നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരാൾ ഒരാൾ നമ്മളൊരു വിഷയം എന്ന് പറയുമ്പോൾ അത് ഏറ്റെടുത്ത് ചെയ്ത് തരാമെന്ന് നമ്മൾ പറയുമ്പോൾ അത് മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളത് വാങ്ങിക്കൊടുക്കാൻ പടച്ചവൻ്റെ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം നമുക്കുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെ പൊന്നാനിൽ നിന്ന് നാസർ കുണ്ടുകടവിൻ്റെ ഒരു ഒരാശയം ഒരു മെസ്സേജ് വന്നു. എൻ്റെ പൊന്നാനിയിൽ ഒരു പ്രിയപ്പെട്ട ഒരു ഓട്ടോ തൊഴിലാളിയാണ്, ആക്സിഡൻ്റ് ആയിട്ട് അവൻ്റെ കാലിൻ്റെ പത്തി നടക്കാൻ വയ്യ, ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്, ഇരുന്നൂറ്റൻപത് രൂപ ഓട്ടോ പിന്നെ അതിൻ്റെ മുതലാളിക്ക് കൊടുക്കണം, ജീവിക്കാൻ യാതൊരു പാകവുമില്ല, ഭക്ഷണത്തിന് യാതൊരു പാകവുമില്ല, അഞ്ച് മക്കളുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ എനിക്ക് വിളിക്കുകയാണ്. പക്ഷെ ഞാനൊന്നും അതിൽ ചിന്തിച്ചില്ല. ഈ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്തായാലും അത് വേ വേഗം വാങ്ങിക്കൊടുത്തു. ഞാൻ അവരോട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. രണ്ടായിരം രൂപേൻ്റെ ഭക്ഷണം സാധനം വാങ്ങിക്കൊടുത്തു. ഈ അതിന് തന്നെ അവൻ്റെ അഞ്ച് മക്കൾക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ പുതിയൊരു പുത്തനുടുപ്പ് മാറ്റി മറിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു വിഷയം ആഴ്ചകൾക്ക് മുമ്പ് നമ്മളെ നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആചാര്യരുണ്ട് കൊടിഞ്ഞിലാണ്. മൂപ്പരോട് പറഞ്ഞപ്പോൾ ഇന്ന് ആ മൂപ്പര് മെസ്സേജ് തന്നു എനിക്ക്, ആ അഞ്ച് കുട്ടികൾക്കും ഡ്രസ്സ് നമുക്ക് വാങ്ങി കൊടുക്കാമെന്ന്.
വിധവകൾക്കുള്ള നിസ്കാര കുപ്പായവും ഖുർആൻ വിതരണവും മുസ്തഫ കളത്തിങ്ങൽ നിർവഹിച്ചു. മാമു വയനാട്, കെ മഹ്മൂദി, സുഹറ കുണ്ടോട്ടി, സുബ്രഹ്മണ്യൻ കാടാമ്പുഴ, സുജിത ഓലപ്പീടിക എന്നിവർ സംസാരിച്ചു. എ പി സുബ്രഹ്മണ്യൻ സ്വാഗതവും കെ എം അബൂബക്കർ തിരൂർ നന്ദിയും പറഞ്ഞു. News desk twenty T V.